ത്തെ സത്യം ചെയ്തു പറയുന്നു ഏത് ദിവസവും ഏത് ദിവസവും നമ്മുടെ ആയുഷിന്റെ ഒരു കഷ്ണമാണ് ഇന്നമാ അമുൻ മനുഷ്യ നീ എന്ന് പറയുന്നത് ചില ദിവസങ്ങളാണ് ഒരു ദിവസം കഴിഞ്ഞു പോയാൽ എല്ലാ ദിവസവും പൊഴിഞ്ഞു പോകാനിടയുണ്ട് ഒരു ഇല പൊഴിഞ്ഞാൽ അതിൽ പിറകെ മറ്റു ഇലകളെല്ലാം പൊഴിഞ്ഞു പോകുന്ന പോലെ ഒരു ദിവസം നിന്നിന്ന് നഷ്ടമായാൽ എല്ലാം അവസാനിപ്പിച്ച് ലോകത്തോട് അത്ര പറയേണ്ട ആളാണിത് ഈ ജീവിതം വെറുതെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളിവിടെ ആഘോഷിക്കാനും അടിച്ചു പൊളിക്കാനും പറഞ്ഞേച്ചതാണെന്ന് അ ഫഹസിബിച്ചും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളെ പഠിച്ച പടച്ചതാണ് നിങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിമുളച്ചതാണ് ചാൾസ് ഡാർവിൻ പറഞ്ഞ പോലെ നിന്ന് ഉണ്ടായി വന്നതാണ് പരിണാമ സിദ്ധാന്തത്തിലൂടെ എന്ന് വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ അല്ല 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 നിങ്ങളെ വെറുതെ പടച്ചതല്ല കൃത്യമായ ഒരു ലക്ഷ്യത്തിനാണ് നിങ്ങളെ ഞാൻ പടച്ചതിവിടെ കൃത്യമായ ഒരു ലക്ഷ്യം ഒരു സാക്ഷാത്കാരത്തിന് ആ ലക്ഷ്യം നിങ്ങൾ പൂർത്തിയാക്കിയിരിക്കണം എന്നിട്ട് നിങ്ങൾ ും നിങ്ങൾ ഒറ്റക്ക് വരുന്നവരാണ് ഫുറാദ കമാ എ ഭൂമിയിലേക്ക് ഉമ്മയുടെ ഉദരാശയത്തിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വന്ന പോലെ നിങ്ങൾ ഒറ്റക്കാണ് എന്റെ മുമ്പിലേക്ക് നാളെ വരാൻ പോകുന്നത് കണക്ക് പറയണം സമയമാണ് അല്ലാഹു ആദ്യം ചോദിക്കുന്നത് ലാ ഖദമാ ാണ് നശിപ്പിച്ചത് മനുഷ്യന് രാഷ്ട്രീയമാകാം മനുഷ്യന് സിദ്ധാന്തങ്ങളിൽ വിശ്വസിക്കാം വിവിധ സംഘടനകളിൽ പ്രവർത്തിക്കാം മനുഷ്യന് വേണ്ട വ്യവഹാരങ്ങൾ ഏർപ്പെടാം പക്ഷേ നിന്റെ ജീവിത ലക്ഷ്യം വള്ളാഹുവിനുസരിക്കലാണ് നിന്റെ ശ്രദ്ധാവിന് നീ തിരിച്ചറിയലാണ് അവൻ ചോദിക്കുന്നു ഫീമ അഫിനാ എവിടെയാ ജീവിതമൊക്കെ നശിപ്പിച്ചു കളഞ്ഞത് യൗവനും എവിടെയാണ് നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞതെന്ന ലാഹുനാളെ ചോദിക്കുന്നുണ്ട് രണ്ട് ചോദ്യം ആയിഷിനെ കുറിച്ചാണ് ആയിഷിനെ കുറിച്ചാണ് പിന്നെ കുറിച്ച് ചോദ്യമുണ്ട് വിവരമുണ്ടായതുകൊണ്ട് എന്താണ് നിങ്ങൾ ചെയ്തത് പിന്നെ ഒരു ചോദ്യം ജുവലാണ് രണ്ട് തരത്തിലുള്ള ചോദ്യമുണ്ട് ഒന്ന് സമ്പത്തിനെ കുറിച്ച് എവിടെന്നാണ് ഉണ്ടാക്കിയത് എവിടെയാണ് ചെലവഴിച്ചത് സമ്പാദ്യം എവിടെന്നാണ് വിജ്ഞാനം നേടിയോ എന്തു ചെയ്തു യൗവനം എവിടെ ചെലവഴിച്ചു നിന്റെ മുഴുവൻ ആയുസ് ആയിസവിടെ ചെലവഴിച്ചു എന്ന് നാളെ ചോദ്യമുണ്ട് ആ ചോദ്യത്തിന് മറുപടി ഒരുക്കി വെക്കണേ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ മഹാനായ അഹമ്മദ് കഴിഞ്ഞു കിടക്കുമ്പോ യൗവനം എന്തായിരുന്നുവെന്ന് ചോദിക്കുമ്പോ ഞാൻ ചോദിക്കട്ടെ അറുപതും എഴുപതും വയസ്സായ ആളുകൾ പിറകിലേക്ക് നോക്കുമ്പോ തോന്നുന്നുണ്ടോ ഒരുപാട് കാലം ജീവിച്ചു എന്ന് ഇരുപത് വയസ്സുള്ള ചെറുപ്പക്കാരനൊന്ന് താഴോട്ട് നോക്ക് ഇരുപത് വയസ്സിലേക്ക് എത്താൻ എത്ര ദൂരെടുത്തു വളരെ കുറച്ചല്ലേ അറുപതും അൻപതും അറുപത് എഴുപതും എൺപതും തൊണ്ണൂറായി കഴിഞ്ഞാലും കഴിഞ്ഞ കാലത്തേക്ക് തിരിഞ്ഞു നോക്കിയാൽ എത്ര പെട്ടെന്നാണ് ഉടച്ചവനെ അയച്ചു കഴിഞ്ഞു പോയത് എത്ര പെട്ടെന്നാണ് ഉപ്പയായത് വല്ലിപ്പയായത് എത്ര പെട്ടെന്നാണ് ഉപ്പൂപ്പയായി മാറിയത് ജീവിതം വളരെ പെട്ടെന്ന് കഴിയുന്നുണ്ട് അതുകൊണ്ട് ഒരുങ്ങി നിൽക്കണം ഇതൊരു യാത്രയിലേക്ക് അടുക്കുകയാണ് നമ്മൾ ഒരിക്കലും ഒരു യാത്ര ഒരിക്കലും നഷ്ടപ്പെടാത്ത ഒരു യാത്ര ആ യാത്രക്ക് നമ്മൾ ഒരുങ്ങണേ ഒരുങ്ങണെ فلم يغن البكاء ولا النحيب على ليت الشباب يعود يوما فأخبره بما فعل المشيب بكيت على الشباب بدمع عيني അബുൽ അച്ചാഹിയ പ്രഗത്ഭനായ കവിയാണ് ഞാനെന്റെ യൗവനമോർത്ത് ഒരുപാട് കരഞ്ഞുപോയി അങ്ങനെ ഉണ്ടല്ലോ പഴയകാലം ചില ആളുകളൊക്കെ ഇപ്പോഴും കാണും ഒരു ഫോട്ടോ വേണം വല്ല മാഗസിന് കൊടുക്കാനാണ് സോനീർന്ന് കൊടുക്കാനാണ് ആൾക്ക് അറുപത് വയസ്സായിട്ടുണ്ട് എന്നാലും മുപ്പത്തഞ്ചിലെ ഫോട്ടോ കൊടുക്കുക എന്തേ ഞാൻ ഇങ്ങനെ ആയിരുന്നു കേട്ടോ ഇപ്പൊ എന്റെ കോലം നോക്കണ്ട നമുക്ക് നമ്മളെ തന്നെ പിടിക്കുന്നില്ല നമ്മൾ പഴയകാല ഫോട്ടോയാണ് കൊടുക്കുന്നത് ചില ചിലതെങ്കിലും എങ്കിലും കുടിക്കും പോയിട്ടോ കിട്ടേ പാസ് ആയി കിട്ടുള്ളൂ അല്ലെങ്കിലൊക്കെ പഴയത് കൊടുത്തു ഓടുകയാണ് നമുക്ക് നമ്മളെ തന്നെ കണ്ടാൽ പിടിക്കാതെയായി ഫലം على ليت الشباب يعود يوما فأخبره بما فعل المشيب يا بكيت على الشباب بدمع عيني കണ്ണു നിറയെ ഞാൻ കരഞ്ഞു ഫലം കരഞ്ഞതുകൊണ്ട് വരുമോ ഒരിക്കലും തിരിച്ചു വരുന്നില്ലല്ലോ മേക്കപ്പ് കൊണ്ട് യൗവനം തിരിച്ചു കിട്ടുമോ ഇല്ല എന്ത് ചെയ്താൽ യൗവനം കിട്ടും ഒരിക്കലും തിരിച്ചു വരില്ല അബുലാഹിയ പാടിയ യൗവനത്തെക്കുറിച്ചുള്ള മനോഹരമായ കവിതയാണത് അല യൗമൻ എന്റെ യൗവനം ഒരു ദിവസം എന്നിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ എന്റെ തിരിച്ചു വരികയായിരുന്നെങ്കിൽ ആ ായിരുന്നെങ്കിൽ ഞാൻ പരാതി പറയും എന്റെ വാർദ്ധക്യം എന്തൊക്കെയാണ് എന്നിൽ ചെയ്തു വെച്ചതെന്ന് എന്റെ വാർദ്ധക്യത്തെ സംബന്ധിച്ച് ഞാൻ എന്റെ യൗവനത്തോട് പരാതി പറയും എന്ന് മഹാനായ മഹാനായ അഷറഫ് തങ്ങൾ പഠിപ്പിച്ച ആ ഒരു തത്വം മനുഷ്യന്റെ യൗവനം വിലപ്പെട്ടത് നഷ്ടപ്പെട്ടാലേ അതിന്റെ വിലയറിയൂ അത് നേരത്തെ ഉപയോഗപ്പെടുത്തേണമേ യുവാക്കളാണ് എന് വരേണ്ടത് നമ്മുടെ പള്ളികളിൽ നമ്മുടെ ദീനി സ്ഥാപനങ്ങളിൽ നമ്മുടെ ദീനി സദസ്സുകളിൽ എളിമിന്റെ സദസ്സുകളിൽ യുവ സാന്നിധ്യമാണ് കൂടുതൽ വേണ്ടത് ആ യുവാക്കൾ വരികയാണെങ്കിൽ ഏതൊരു യുവാവാണോ യൗവനത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടത് ആ മനുഷ്യന്റെ വാർദ്ധക്യത്തിൽ അവരെ സംരക്ഷിക്കാൻ അള്ളാഹുണ്ട് മഹാനായി മുഹിബുത്ത് പണ്ഡിതന്മാരിൽ പ്രഗത്ഭനാണ് മുഹിബുത്ത് മഹാനായ മുഹിബുത്തൊബരി അവൾ ഒരു കൂട്ടം യുവാക്കളോടുകൂടെ കപ്പലിൽ യാത്ര പോകുന്നു ആ യാത്ര കഴിഞ്ഞ് കരയിലേക്ക് കപ്പൽ അടുപ്പിക്കാൻ കഴിയാതെ കപ്പലിൽ നിന്ന് ആളുകൾ ചാടി താഴേക്ക് ഇറങ്ങി കരയിലേക്ക് നടക്കുമ്പോ എഴുപത് കഴിഞ്ഞ മുഹിബു തൊബരിയാണ് കപ്പലിൽ നിന്ന് യുവാക്കൾക്ക് ചാടാൻ പേടിയായി മഹാനായ മുഹിബുത്ത് ചാടിയെന്ന് മാത്രമല്ല കൂളായിട്ട് കരയിലേക്ക് നടന്നു പോയപ്പോ യുവാക്കളൊക്കെ ചോദിച്ചു അല്ല ശേഖവറുകളെ ഇത് എന്തു കഥ ഞങ്ങൾ ചെറുപ്പക്കാർക്ക് ചാടാൻ ധൈര്യമില്ലാത്ത ഈ സ്ഥലത്ത് നിങ്ങൾ എങ്ങനെ ചാടുന്നു േദനിക്കുന്നില്ലേ നിങ്ങൾ എങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോ മഹാനായ മുഹിബിത്തുപിന് കൊടുത്തൊരു മറുപടി ഉണ്ട് നമ്മൾ ഓർക്കുകയാണ് ഈ അവയവങ്ങളൊക്കെ യുവാ യുവാവായിരുന്ന കാലത്ത് അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ സംരക്ഷിച്ചിട്ടുണ്ട് യുവാവായിരുന്ന കാലത്ത് എൻറെ കൈയും കാലും അള്ളാഹ് വേണ്ടി ഞാൻ സംരക്ഷിച്ചിട്ടുണ്ട് അള്ളാഹു നമുക്കത് സംരക്ഷിച്ചു തന്നു ഇത് ഞാൻ അള്ളാഹു സംരക്ഷിച്ചതായിരുന്നു പിന്നെ അള്ളാഹു എനിക്ക് സംരക്ഷിച്ചു തന്നു അതുകൊണ്ടാണ് ഒരു ഒരു മനുഷ്യൻ മനുഷ്യൻ ചെയ്യുന്ന ആ വിഭാഗത്ത് അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ തൊണ്ണൂറോ നൂറോ വയസ്സായാലും വാർദ്ധക്യത്തിന്റെ പ്രയാസം അയാൾക്കുണ്ടാവുകയില്ലത്രേമ

മനുഷ്യന്റെ ജീവിതത്തെ കുറിച്ച് പറയുന്ന ഭാഗം മനുഷ്യന് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു അവനെ ആദരവ് കൊടുത്തു കൊടുത്താഹു മനുഷ്യനെ ആദരിച്ചു അവനെ ബഹുമാനിച്ചു ഡിഗ്നിറ്റി കൊടുത്തു എന്നിട്ട് പറയുന്നു കൃത്യമായ ിൽ അള്ളാഹു പടച്ചു രണ്ട് കാലിൽ വീഴാതെ നടക്കാൻ പറ്റുന്നു രണ്ടേ രണ്ട് കാലിൽ മനുഷ്യന് ബാലൻസ് കൊടുത്തു അള്ളാഹു ബാലൻസ് കൊടുത്ത് നമ്മൾ നടക്കുന്നു ഓടുന്നു ചാടുന്നു രണ്ട് കാലല്ലേ ഉള്ളൂ സൈക്കിൾ സഞ്ചരിക്കുന്ന പോലെ ഒരു ബാലൻസ് അള്ളാഹു നമുക്ക് തന്നില്ലേ എന്നിട്ട് മനുഷ്യനെ അല്ലാഹു താഴേക്കടിയിലേക്ക് കൊണ്ടുപോകുന്നു യൗവനത്തിലേക്ക് കടക്കുന്നതിന്റെ മുമ്പ് ഒരു കൗമാരമുണ്ട് അതിന് മുമ്പ് ഒരു ബാല്യമുണ്ട് അതിനു ഒരു ശൈശവമുണ്ട് കൊച്ചുനാള് ഉമ്മയുടെ കൈകളിൽ കിടക്കുന്ന കാലം ആളുകൾ എടുത്തു നടക്കുന്ന കാലം താഴെ വെച്ച് പോവാൻ പറ്റാത്ത കാലം ഒന്ന് ഉരുളാൻ പോലും കുഞ്ഞ് പഠിക്കാത്ത കാലം അങ്ങനെ കൈത്തണ്ടയിൽ വെച്ച് നോക്കി വളർത്തുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ മനുഷ്യൻ തിരിച്ചു വരുന്നുണ്ട് നിങ്ങൾ ആലോചിക്കുന്നില്ലയോ നിങ്ങൾക്ക് ദീർഘായുഷ് ഉണ്ടാകുമ്പോ നിങ്ങളുടെ സത്യപിലവു വളവ് നൽകുന്നുണ്ട് ഒരു വളവ് ഒരു യുദ്ധ ജീവിതം ഒരു യുദ്ധേൻ എടുക്കുകയാണ് ബേബിയായിരുന്ന കൊച്ചുകുട്ടിയായിരുന്ന ആ ഒരു പ്രായത്തിലേക്ക് ഉപ്പയും ഉമ്മയും തൊണ്ണൂറാകുമ്പോൾ തിരിച്ചു വരികയാണ് ആ പോകുന്ന പോക്കിൽ യൂട്രേന്റെ പോ എന്റെ അവിടെ യൗവനമായിരുന്നു അത് കഴിഞ്ഞ് പിന്നെ മധ്യവയസ് കഴിഞ്ഞ് വാർദ്ധക്യം കഴിഞ്ഞ് മൊഴി വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ ഒരു കുഞ്ഞിനെ കൊണ്ടു നടക്കുന്ന പോലെ ബാത്റൂമിൽ കൊണ്ടുപോകണം കുഞ്ഞിന് ഭക്ഷണം കൊടുത്ത പോലെ വായിൽ വെച്ചു കൊടുക്കണം ഗുളിക വെച്ചു കൊടുത്താൽ ഉമ്മാതിന്ന് ഇറക്കണേ എന്ന് പറഞ്ഞു കൊടുക്കണം ഉപ്പാവുന്ന ഭക്ഷണം താഴേക്കുന്ന് ഇറക്കണം വെള്ളം വേണോ എന്ന് ചോദിച്ചാൽ മറുപടി കിട്ടില്ല വായിലേക്ക് വെള്ളം വെച്ച് കൊടുക്കണം പറയണം ഒരു കുഞ്ഞിനോട് ചെയ്യുന്ന പോലെ മനുഷ്യനോട് ചെയ്യുന്നൊരു അവസ്ഥ വരുന്നില്ലേ അള്ളാഹു ചോദിക്കും നിങ്ങളെന്താ ആലോചിക്കാത്തത് മനുഷ്യ ജീവിതത്തിന്റെ നിമിഷങ്ങൾ അമൂല്യമാണെന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത് ഇല്ലല്ല വാർധക്യത്തിന്റെ അവശതകളിലേക്ക് അല്ലാഹു മനുഷ്യനെ തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട് പക്ഷേ വാർധക്യത്തിന്റെ പ്രയാസങ്ങൾ ഇല്ലാതിരിക്കും ആർക്ക് ഇല്ലല്ലതീന ആമനു വിശ്വസിക്കുകയും യും അനുഷ്ഠിക്കുകയും ചെയ്ത് ജീവിച്ചവർക്ക് വാർദ്ധക്യത്തിന്റെ പ്രയാസം പ്രയാസമുണ്ടാവില്ല നൂറായാലും നൂറ് കടിഞ്ഞാലും അള്ളാഹുഹു സ്വീകരിച്ചതിന്റെ ഒരു അടയാളമാണ് ഫമാ ബഅദു െ സൂക്ഷിക്കുകയാണെങ്കിൽ ഈ ജീവിതത്തിൽ സംരക്ഷകനായി അള്ളാഹു നിങ്ങളോടൊപ്പമുണ്ട് വാർദ്ധക്യം വരുമ്പോ പിന്നെ പേടിക്കേണ്ടതില്ല തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞൊരു മനുഷ്യനാണ് ഹബീബായ് നബിയോട് വന്ന് ചോദിച്ചത് നിബിയേ ഞാൻ ഞാനെന്റെ ജീവിതത്തിൽ ചെയ്യാത്ത തെറ്റുകളില്ല നബിയേ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ഒരാള് അയാളുടെ ആ ഹദീസിൽ കാണാം കൺപോളകൾ പോലും ചുളിഞ്ഞിട്ട് കണ്ണിമ പോലും കണ്ണിലേക്ക് ചാഞ്ഞ് കിടക്കുന്നുണ്ട് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല ശരീരം അവശ്യമായിട്ട് കണ്ണു പോലും തുറക്കാൻ കഴിയാത്ത വിധം വാർദ്ധക്യത്തിന്റെ അവശത വന്ന ഒരാള് വന്ന് പറയുന്നു നബിയേ നബിയേ ഞാൻ ചെയ്യാത്ത തെറ്റുകളില്ല ഇല്ല നബിയെ അല്ലാഹുനിക്കു മാപ്പു തരുമോ ഞാൻ ചെയ്യാത്ത പാപങ്ങളില്ല ഇല്ല നബിയെ അള്ളാഹുനിക്കു പുറത്തു തരുമോ അപ്പോഴാണ് ഹബീബിന്റെ മറുപടി എന്തുകൊണ്ടല്ലാ ഇനി വരാനുള്ള ജീവിതത്തിൽ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണേ എന്നാൽ കഴിഞ്ഞ കാലം അള്ളാഹു പുറത്തു തരും തൊണ്ണൂറ് കഴിഞ്ഞ മനുഷ്യന് എന്ത് വരാനുണ്ട് ഫീമാ ബഖി ഇനി വരാനുള്ള കാലം നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ ഇനി ഒരിക്കലും നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ തെറ്റുകൾ നിങ്ങളെ വിഷമിക്കേണ്ടതില്ല അള്ളാഹു നിങ്ങൾക്ക് മാപ്പുതരും വാർദ്ധക്യത്തിലെത്തിയാൽ പോലും തൗബയുടെ കവാടമുണ്ട് പശ്ചാത്താപത്തിന്റെ കവാടമുണ്ട് തൊണ്ണൂറ് കഴിഞ്ഞ മനുഷ്യനോടാണ് ആ മനുഷ്യൻ പറയുന്നു നബി തരുമോ നബിയെ തീർച്ചയായും അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരും നിങ്ങൾ ഇനി വരാനുള്ള കാലം തെറ്റ് ചെയ്യല്ലേ കഴിഞ്ഞത് കഴിഞ്ഞു അറിവില്ലായ്മ കൊണ്ട് വിവരമില്ലായ്മ കൊണ്ട് ആ കാലം അത്രയും അള്ളാഹു നിങ്ങൾക്ക് ആയിഷ് തന്നില്ലേ അതിനിടക്ക് മരിക്കുകയാണെങ്കിൽ മരണം എന്തായിരിക്കും ഒരു ഭാപിയായുള്ള മരണമല്ലേ സ്രഷ്ടാവിടെ പറഞ്ഞയച്ചിട്ട് വായകേറി മനുഷ്യൻ അന്നവും വെള്ളവും ശ്വസിക്കാൻ ഓക്സിജനും തന്നിട്ട് വെള്ളം തന്ന് അന്തരീക്ഷം തന്ന് ഈ ഭൂമിയെ സംവിധാനിച്ചു തന്നിട്ട് ഇങ്ങനെയെല്ലാം ജീവിച്ചു പോയിട്ട് സ്രഷ്ടാവിനോട് നന്ദി നന്ദി കേട് കാണിച്ച ഒരു ജീവിതമാണെങ്കിൽ എന്തായിരിക്കും ആ ജീവിതത്തിന്റെ അവസ്ഥ മഹാനായ മരിക്കാൻ പോകുന്ന നേരത്ത് യസ്സാണ് പ്രായം ലോകത്തോട് വിട പറയാൻ പോവുകയാണ് ബാധിച്ചു ആളുകൾ രോഗം മരിക്കുന്ന ആളുകൾ രക്തസാക്ഷികളാണെന്നാണ് പഠിപ്പിച്ചത് വസല്ലം ലോകത്തോട് വിട പറയുമ്പോ അന്ന് രാത്രി വേലക്കാരിയോട് പെണ്ണിനോട് ചോദിച്ചു ചോദിച്ചുമോളെ പ്രഭാതമായിട്ടുണ്ടോ ഫ്രദിച്ചിട്ടുണ്ടോ എന്ന് നോക്കണേ പെണ്ണു പോയിട്ട് പറയുന്നു ഇല്ല കുറച്ചു നേരം വീണ്ടും വെയിറ്റ് ചെയ്തു ചോദിച്ചു മോളേ സുബൈ കൊടുക്കാൻ നേരമായോ മോളൊന്ന് പുറത്തു പോയി നോക്ക് വെള്ള വെള്ളക്കീറ് കാണുന്നുണ്ടോ പ്രകാശത്തിന്റെ നേർത്ത വര കാണുന്നുണ്ടോ പ്രഭാതമാവാറായോ സുഭഹിവാങ്ക് കൊടുക്കാറായോ വയസ് എത്രയാണെന്നറിയോ മുപ്പത്തിനാല് വയസ്സ് അറുപത്തിനാലല്ല ആ സമയത്താണ് മഹാൻ ചെയ്തത് അള്ളാഹും അള്ളാഹുവെ ഈ പ്രഭാതത്തിന്റെ അന്ത്യമൊരു നരകമാണെങ്കിൽ എന്നെ കാക്കേണമേ അവർക്കറിയാൻ പറ്റി അന്ന് മരിക്കുമെന്ന് പ്രഭാത ഈ പ്രഭാതം അള്ളാഹുന്ന പടച്ചവനെ ഈ പ്രഭാതം നരകത്തിലേക്കാണെങ്കിൽ മരിക്കുന്ന ഒരു മനുഷ്യൻ പകലാണെങ്കിൽ ആ പകലിൽ തന്നെ ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം അനുഭവിക്കാൻ കഴിയും അതാണ് മനുഷ്യന്റെ ഖബർ സ്വർഗത്തിന്റെ കഷ്ണമാണ് അല്ലെങ്കിൽ നരകത്തിന്റെ കുണ്ടാണ് പകലിലാണെങ്കിൽ പകലിൽ അത് അനുഭവിക്കാൻ കഴിയും രാത്രിയാണെങ്കിൽ രാത്രി തന്നെ അത് അനുഭവിക്കാൻ കഴിയും